ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ ഈ നെറ്റ് കൊണ്ടുള്ള ഊഞ്ഞാല കിട്ടുമല്ലോ, അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മരത്തിൽ കെട്ടുമ്പോൾ ഇതേപോലെ റോപ്പ് ഇങ്ങനെ റോപ്പ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി ക്രോസാക്കി ചുറ്റുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ആ ക്രോസാക്കി ചുറ്റിയതിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് ക്ലൗ ഹിച്ച് എന്നാണ്. നല്ല ടൈറ്റാക്കിയിട്ട് നമ്മൾ സാധാ കെട്ടുന്ന രീതിയിൽ ഒരു തമ്പിനോട്ട് ഇട്ടുവെച്ചാൽ ഇതെങ്ങനെ വലിച്ചാലും അത് ലൂസായി പോരില്ല. ഓക്കെ, ഇതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ അടുത്തുള്ള മരത്തിലും ഈ സെയിം കെട്ട് കെട്ടുക. ഇതേപോലെ എക്സ് രൂപത്തിൽ ഇതാക്കിയിട്ട് ഈ ക്ലൗ ഹിച്ച് കെട്ട് കെട്ടുക. എന്നിട്ട് നമ്മൾ സാധാ കെട്ടുന്നതായിരിക്കും ഒരു തമ്പിനോട്ട് ഇട്ടുവെച്ചാൽ സെറ്റായിട്ട് കിടന്നോളും. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും ഈ കെട്ട്. ഇനി നമ്മളിപ്പോൾ ഊഞ്ഞാലമേൽ ഇത് ഫിറ്റ് ചെയ്യണം, ഈ ഊഞ്ഞാല ഇതിന്മേൽ ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ കെട്ടിയ കയറ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഊഞ്ഞാലിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റുക. എന്നിട്ട് നമ്മൾ ഈ ഭാഗം കുറച്ചൊന്ന് ലൂ ലൂപ്പ് മോഡലാക്കിയിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. ഈ കെട്ടിൻ്റെ പേര് ഷീറ്റ് ബെൻഡ് എന്നാണ്. നമ്മൾ വ്യത്യസ്ത സ്വഭാവമുള്ള റോപ്പുകളൊക്കെ കെട്ടാൻ ഉപയോഗിക്കുന്നൊരു കെട്ടാണ്. ഇനി എങ്ങനെ വലിച്ചാലും ആ കെട്ട് അഴിയില്ല. ഇതേപോലെ തന്നെ മറ്റേ ഭാഗവും ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഇതിനെങ്ങനെ ഒന്ന് ചുറ്റുക. എന്നിട്ട് ആ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിച്ച് ടൈറ്റാക്കുക. നമ്മളിനി എങ്ങനെ ആടിയാലും ആ കെട്ട് അഴിയില്ല. നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. ഈ കെട്ടിൻ്റെ പേര് ഷീറ്റ് ബെൻഡ്. അപ്പോൾ ഇതേപോലെയാണ് കെട്ടുക. നമ്മൾ സാധാരണ രീതിയിൽ കെട്ടിയാലൊക്കെ കെട്ട് പെട്ടെന്ന് ലൂസായി പോരും. ഈ രീതിയിൽ കെട്ടിയാൽ എങ്ങനെയായാലും കെട്ടഴിയില്ല. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.